Hi friends, welcome back. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഏകദേശം എൻ്റെ ഫ്രണ്ട്സൊക്കെ കേട്ടോ, youtube ഇലൊന്നും ഒരുപാട് പേര് ചോദിച്ചിട്ടില്ലെങ്കിലും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായി എന്താ വീഡിയോസ് ഇടാത്തതെന്നൊക്കെ. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മടി തന്നെയാണ് കേട്ടോ. കാരണം വേറെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ഷോർട്സ് ഏകദേശം ദിവസം ഇടാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടന്നാലോ. ഇന്നിപ്പോൾ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. മോൾക്ക് സ്കൂളുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ പച്ചക്കറി ഐറ്റംസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി വെക്കാൻ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് കൺഫ്യൂഷൻ അടിച്ച് നിന്നപ്പോഴാണ് കേട്ടോ മുരിങ്ങലേൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ മൂന്നാല് മീനുണ്ടായിരുന്നു ഞാൻ മസാല തേച്ച് വെച്ചത് ഇന്നലത്തേത് ഫ്രിഡ്ജിൽ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മുരിങ്ങൻ്റെ ഇല അങ്ങ് താളിച്ചെടുക്കാമെന്നും വിചാരിച്ചു കേട്ടോ. അതാണ് എൻ്റെ മുന്നിൽ ഫസ്റ്റ് തെളിഞ്ഞു വന്നൊരു ഓപ്ഷൻ. അപ്പോൾ പിന്നെ അതന്നെ അങ്ങ് എടുത്തു. എന്നിട്ട് ഇതാ ഞാൻ വേഗം പുറത്ത് പോയിട്ട് കുറച്ചൊരു മുരിങ്ങയിലയൊക്കെ പൊട്ടിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസമൊക്കെ ആയിട്ട് നല്ല മഴ തന്നെയാണല്ലോ നമ്മുടെ ഇവിടെയൊക്കെ. അപ്പോൾ മുരിങ്ങയിലയൊക്കെ നല്ല രീതിക്ക് തന്നെ നനഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുരിങ്ങയില ഞാൻ എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഒരു നമ്മളിവിടെ വീട് കൂടിയ ആ ഒരു വർഷം, ഇപ്പോൾ രണ്ട് വർഷമൊക്കെ ആയി അത്യാവശ്യം മാഷാ അല്ലാ നല്ല രീതിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത് പറിച്ച് ഞാൻ എപ്പോഴും അത് പറിക്കുമ്പോഴും എൻ്റെ മൂത്തമ്മാനെ ആലോചിക്കലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികൾക്കും ഒരുപാട് പേർക്ക് ഞാൻ ഇത് വന്ന് ഇല പറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ പിന്നെ മുരിങ്ങയില നമ്മളിവിടെ കൂടിയ സമയത്ത് അധികം വീടുകളിലൊന്നും മുരിങ്ങയില ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എന്താ പറയുക, ഞാൻ കുത്തിയപ്പോൾ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ കുത്തിയ കറിവേപ്പില ഇതുവരെ ഒന്നും ആയിട്ടില്ല. അങ്ങനെ പിന്നെ അതൊക്കെ ഒടിച്ചതിന് ശേഷം അതാ കിച്ചണിൽ വന്നിട്ട് നല്ലോണം ഊരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ അപ്പം തന്നെ അവിടെ ആ സ്ലാവ് വേഗം ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ പച്ചക്കറി വേസ്റ്റൊക്കെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ ഇടുന്നത്. ഇല്ലാതെ നമ്മൾ അവിടെ ഇവിടെ ഓരോന്നിന് ഓരോ വെജിറ്റബിൾസ് ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ കറി വെക്കാൻ നമ്മൾ വറവിടാൻ ചെറിയുള്ളി എടുത്താൽ അതിൻ്റെ തൊലി അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അലമ്പാക്കി വെക്കൂല. ഏതെങ്കിലും ഒരു പാത്രം എടുത്താൽ അതിൽ അന്നത്തെ ദിവസത്തെ വേസ്റ്റ് മൊത്തം ഇട്ടിട്ട് ലാസ്റ്റ് അങ്ങ് കൊണ്ട് കളയലാണ് കേട്ടോ പതിവ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് അരിയൊക്കെ ഇട്ടിട്ട് റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുരിങ്ങയില ചിലർ കഴുകുമ്പോൾ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം നനയാറില്ല എന്ന്. ആരെങ്കിലുമൊക്കെ അതിങ്ങനെ എന്താ പറയുക പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ നമ്മൾ മുരിങ്ങയില പ്ലെയിനായിട്ട് കഴുകുമ്പോൾ അതിൻ്റെ ഇലകളിലൊന്നും നല്ലോണം വെള്ളം നിൽക്കൂല കേട്ടോ. നമ്മുടെ ചേമ്പിൻ്റെ ഇലയൊക്കെ അല്ലേ അതുപോലെയാണ് നിൽക്കുക. ഇനി നിങ്ങൾ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. അപ്പോൾ പിന്നെ നല്ലോണം നനഞ്ഞ് കിട്ടാൻ ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് കഴുകി നോക്കുക കേട്ടോ. അങ്ങനെ കഴുകുന്ന സമയത്ത് മുരിങ്ങയിലേൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം എത്തിയിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നല്ല മഴയല്ലേ ഇപ്പോൾ കുറേ ദിവസമായിട്ട്. അപ്പോൾ പിന്നെ എൻ്റെ ഒരു തൃപ്തിക്ക്, നമ്മുടെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് അങ്ങ് കഴുകിയെടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല, ഇലകളൊക്കെ നല്ലപോലെ നനഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെന്തിട്ട് വേണം അത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം എടുത്തിട്ട്. പിന്നെ ഞാൻ ഇന്നലത്തെ മീൻകറീൻ്റെ കുറച്ച് ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നീർദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നീർദോശയും മീൻകറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കുഞ്ഞാക്കാണെങ്കിൽ ഇവിടെ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ചട്നി നിർബന്ധമാണ്. അപ്പം പിന്നെ കുറച്ച് ചട്നിയും കൂടെ റെഡിയാക്കി എടുക്കണം. ഇന്നിപ്പോൾ പച്ചരി ഒന്നും വെള്ളത്തിലിട്ടിട്ടൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് അങ്ങ് കലക്കി ചുടുന്ന ദോശയല്ലേ, അതാണ് കേട്ടോ. ഇങ്ങനെ കലക്കി ചുട്ടാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഈ ഒരു അരിപ്പൊടി ഞാൻ പുറത്തുനിന്ന് പാക്കറ്റ് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. നല്ല അടിപൊളി അരിപ്പൊടി കേട്ടോ. നമ്മുടെ മലയിലിൻ്റെ അരിപ്പൊടിയാണ്, പ്രൊമോഷനൊന്നുമല്ല. എല്ലാ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മളിതുപോലെ നീർദോശ ഉണ്ടാക്കുന്ന സമയത്ത് ചട്ടിയിൽ ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കൂലേ, അതുപോലെ അതിൻ്റെ മേലെ ഭാഗം ഡ്രൈ ആവാതെ ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കൂലേ, ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നൂൽപുട്ടായാലും പത്തിരി ആയാലൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് വാങ്ങിയിട്ടൊന്ന് ട്രൈ ആക്കി നോക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ദോശ ചുടൽ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചട്നിക്കുള്ള പരിപാടിയും കൂടി നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് അങ്ങനെ ലോങ് വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ലോങ് വീഡിയോക്ക് വലിയ വ്യൂസും കാര്യങ്ങളൊന്നും വരലില്ല. പിന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴേ ഞാൻ മുമ്പൊക്കെ പറയാറില്ലേ, നമ്മുടെ വീഡിയോ എല്ലാവരുടേക്കും നോട്ടിഫിക്കേഷൻസൊക്കെ ആയിട്ട് പോവുള്ളൂ. ഇനിയിപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. തേങ്ങക്കൊക്കെ ഇപ്പോൾ എന്തായാലും വില, അപ്പോൾ പിന്നെ പിശുക്കിയാണ് കേട്ടോ ഞാനും ഉപയോഗിക്കാറുള്ളത്. ഈ തേങ്ങയാണെങ്കിൽ എത്ര പൊട്ടിച്ചിട്ടും അങ്ങോട്ട് പൊട്ടി കിട്ടുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ ആയുധം നിങ്ങൾ കണ്ടോ, ഇത് വെച്ചിട്ടാണ് ഞാൻ തേങ്ങ പൊട്ടിക്കാറ്. ഇത് വെച്ച് പൊട്ടിക്കുമ്പോൾ എനിക്ക് നല്ല റൗണ്ടായിട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അത്യാവശ്യം ഭയങ്കര ഒരു കംഫർട്ടും ആണ്. ഞാനങ്ങനെ കത്തി ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കാറില്ല, അതാണ് കേട്ടോ വാസ്തവം. പിന്നെ തേങ്ങ ചിരവുന്ന പരിപാടി അത് മടി പിടിച്ചൊരു പരിപാടിയാണ്. അധികവും ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് കത്തി എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ചീകി എടുക്കാറാണ് കേട്ടോ പതിവ്. ഇങ്ങനെയാകുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് തീരുന്ന പോലെ തോന്നലുണ്ട്. അപ്പോൾ അവിടെ ദോശ ചുടൽ പരിപാടി നടക്കും, ഇവിടെ എൻ്റെ തേങ്ങ റെഡിയാക്കൽ നടക്കും. എനിക്ക് ആ ചിരവുമ്പോൾ ചിരവിയാൽ എത്രയായാലും അങ്ങോട്ട് കിട്ടൂല കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് തേങ്ങ ചിരവുകയാണെങ്കിൽ രാവിലെ തന്നെ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചാലൊക്കെ സെറ്റായി കിട്ടും. ഇല്ലെങ്കിൽ ആ ഒരു തണുത്ത തേങ്ങ ചിരവി എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ എന്താ പറയുക, ചീകി എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ ചിലരൊക്കെ പറയുന്നേക്കാം മിക്സീൻ്റെ ജാറ് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുന്നൊക്കെ. അപ്പോൾ അത് കംപ്ലൈൻറ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് അരക്കാതെ വെള്ളം ഒഴിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. അതിന് ശേഷം അരച്ചെടുക്കുമ്പോൾ ജാർ അങ്ങനെ ചൂടാകുന്ന പ്രശ്നമൊന്നും വരില്ല കേട്ടോ. പിന്നെ അതാ പച്ചമുളകും ചെറിയുള്ളിയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈം ആയപ്പോൾ പുറത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, ഞാനിങ്ങനെ ആക്കിയപ്പോൾ എനിക്ക് അത്ര ക്ലിയർ തോന്നുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ലോണം മഴ പെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ദോശ ചുടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മക്കൾ രണ്ടുപേരും എണീറ്റിട്ടില്ല, കുഞ്ഞാക്ക എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ദോശ ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ദോശക്കല്ല് എന്നും കഴുകിയൊന്നും വെക്കാറില്ല കേട്ടോ. അധികം എപ്പോഴേലൊക്കെ കഴുകി വെക്കാറുള്ളൂ. ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ നല്ല പോലെ എണ്ണ തടവി കൊടുത്തിട്ട് അങ്ങ് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷമാണ് എടുക്കുക. പിന്നെ കഴുകുന്ന അന്നാണെങ്കിൽ ജസ്റ്റ് കഴുകിയതിന് ശേഷം നല്ലപോലെ കഴുകിയതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കും കേട്ടോ. അതിനുശേഷം എണ്ണ പുരട്ടി വെക്കും. എന്നാലേ ഉള്ളൂ നമ്മുടെ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലൊക്കെ സോറി ഇരുമ്പിൻ്റെ ദോശക്കല്ലിലൊക്കെ ദോശ നല്ല പെട്ടെന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും വരില്ല. നമ്മളെപ്പോഴും കഴുകുകയാണെങ്കിൽ ആ ഒരു സോപ്പിൻ്റെ എന്താ പറയുക കറ കൊണ്ട് അതെപ്പോഴും ഇങ്ങനെ ദോശയൊക്കെ കിട്ടാതെ വരും കേട്ടോ. പിന്നെ ചട്നിയൊക്കെ റെഡിയാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ മുരിങ്ങയില താളിച്ചതും റെഡിയാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുരിങ്ങയില റെഡിയാക്കുന്നത് കണ്ടാൽ അറിയാലോ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ മീനും കൂടെ ഫ്രൈ ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് കുട്ടികൾ രണ്ടുപേരും എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അവരെ ബ്രഷ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുക്കുകയാണ്. ഒരാൾക്ക് ചട്നിയും മീൻകറിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് ചട്നി മാത്രം മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ചട്നിയും മീൻകറിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം, അങ്ങനെ തന്നെയാണ് കേട്ടോ ഇനോസിന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഇഷ്ടം പോലെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ രാവിലെ എനിക്ക് വലിയ തിരക്ക് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മോളുടെ സ്കൂൾ ബസ് വരുമ്പോൾ ഏകദേശം ഒമ്പത് അൻപതൊക്കെ ആവും കേട്ടോ. പത്ത് മിനിറ്റേ ഉള്ളൂ നമ്മളിവിടുന്ന് അവിടെ എത്താൻ വേണ്ടിയിട്ട്. അഞ്ച് മിനിറ്റ് മതി, പക്ഷേ സ്കൂൾ ബസ് ഇങ്ങനെ നിർത്തി പോകുന്നത് കൊണ്ട് പത്ത് മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ടൈമാകും അവൾ പോകാൻ വേണ്ടിയിട്ട്. അവൾ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗം പണികളും ഞാൻ തീർക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. അതുവരെ ആയ പാത്രങ്ങളും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയിട്ട് സിറ്റൗട്ടൊക്കെ തുടച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അവർ ചായ കുടിക്കുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ അലക്കാനും കൂടെ ഇട്ടിട്ടുണ്ട്, അത് മെഷീനിൽ റെഡി ആയിക്കോളും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കല്ലിൽ അലക്കാനുണ്ടെങ്കിൽ അത് ഞാൻ മോള് പോയതിന് ശേഷം ലാസ്റ്റ് കുളിക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ നമ്മുടെ cleaning ഒക്കെ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കൊന്ന് ടൗണിൽ വരെ പോകേണ്ട ഒരു ആവശ്യം വന്നു കേട്ടോ. ഇന്ന് പോകുന്നേ വിചാരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അയൽവാസി ആധാർ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അക്ഷയയിൽ ഞാൻ ഇസുവിന് ഇതുവരെ ആധാർ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും കൂടി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുളിച്ച് മാറ്റി ഫ്രഷായിട്ട് വേഗം പോവാം കേട്ടോ. രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് പോയിട്ട് തിരിച്ചു വരുന്നത് നാലര മണിക്കാണ് കേട്ടോ. ആകെ ടയേർഡായിരുന്നു. പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.